നമസ്കാരം. പാർട്ടി കോൺഗ്രസിലെ വിദേശ പ്രതിനിധിയെ ഒഴിവാക്കി അസാധാരണ നടപടിയുമായി cpm രംഗത്ത് വരുന്നത് അഴിമതി ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന തിരിച്ചറിവിൽ. യു കെയിൽ നിന്നുള്ള പ്രതിനിധി മലയാളിയായ രാജേഷ് കൃഷ്ണയെയാണ് ഒഴിവാക്കിയത്. സിനിമാ നിർമ്മാണ മേഖലയിൽ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് രാജേഷ് കൃഷ്ണ. മുതിർന്ന പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബിയാണ് രാജേഷ് കൃഷ്ണയുടെ സാന്നിധ്യത്തെ ചോദ്യം ചെയ്തത്. സി പി എമ്മിന്റെ അടുത്ത ജനറൽ സെക്രട്ടറിയാകാൻ സാധ്യതയുള്ള പേരുകാരൻ കൂടിയാണ് ബേബി. ഈ സാഹചര്യത്തിലാണ് വിദേശ പ്രതിനിധിയെ പുറത്താക്കിയത്. രാജേഷിനെ പ്രതിനിധിയാക്കി ഉൾപ്പെടുത്തിയത് എന്തിനെന്ന ചോദ്യം കേന്ദ്ര കമ്മിറ്റിയിൽ ഉയർന്നതിന് പിന്നാലെയാണ് നടപടി. കേരള ഘടകം നേതാക്കൾ ഇടപെട്ടാണ് രാജേഷിനെ പാർട്ടി കോൺഗ്രസിൽ നിന്നും ഒഴിവാക്കിയതെന്നാണ് വിവരം. കടുത്ത നിലപാട് ബേബി എടുത്തുവെന്നാണ് സൂചന. അതിനിടെ കേരളത്തിലെ വലിയൊരു വിഭാഗം നേതാക്കളുമായി അടുത്ത ബന്ധം രാജേഷ് കൃഷ്ണയ്ക്കുണ്ട്. ഇതുപയോഗിച്ച് ബേബിയെ ജനറൽ സെക്രട്ടറി ആക്കാതിരിക്കാനുള്ള കരുനീക്കങ്ങൾ rajeshkrishna നടത്തിയിട്ടുണ്ട്. കേരളത്തിലെ ചില നേതാക്കൾ ഇതിന് പിന്തുണയും നൽകുന്നുണ്ട്. ബേബി ജനറൽ സെക്രട്ടറി ആകുമോ എന്നതിൽ ഇതോടെ അനിശ്ചിതത്വം എത്തുകയാണ്. പലവട്ടം മറുനാടൻ മലയാളി തുറന്നു കാട്ടിയ വ്യക്തിത്വമാണ് രാജേഷ് കൃഷ്ണയുടേത്. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് പാർട്ടിക്ക് രാജേഷ് കൃഷ്ണയ്ക്കെതിരെ പരാതി ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് പാർട്ടി കോൺഗ്രസിൽ നിന്നും ഇയാളെ ഒഴിവാക്കിയതെന്നാണ് വിവരം. ഇന്നലെ മധുരയിലെത്തിയ രാജേഷ് കൃഷ്ണയെ പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി തന്നെ നേരിട്ട് വിളിച്ച് ഒഴിവാക്കിയ വിവരം അറിയിക്കുകയായിരുന്നു. ഇന്നലെ വൈകിട്ട് ചേർന്ന പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ രാജേഷ് കൃഷ്ണയെ ഏത് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തണമെന്ന ചോദ്യം ഉയർന്നിരുന്നു. പിന്നീട് രാജേഷ് കൃഷ്ണയെ പാർട്ടി കോൺഗ്രസിൽ നിന്നും ഒഴിവാക്കി കേന്ദ്ര കമ്മിറ്റിയിൽ തീരുമാനമെടുക്കുകയായിരുന്നു. കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിലേക്കും സിനിമയിലേക്കും ഹവാല പണവുമായി കടന്നുവരുന്ന ദല്ലാളന്മാരെക്കുറിച്ച് പുഴു എന്ന മമ്മൂട്ടി സിനിമയുടെ സംവിധായിക രത്തീനയുടെ ഭർത്താവും ചെന്നൈ വ്യവസായിയുമായ മുഹമ്മദ് ഷർഷാദിന്റെ വെളിപ്പെടുത്തൽ ഏറെ ചർച്ചയായിരുന്നു. കണ്ണൂർ ന്യൂമാഹി സ്വദേശിയായ ഈ cpm സഹയാത്രികൻ പാർട്ടിയിൽ എങ്ങനെയാണ് യു കെയിലെ വിവാദ നായകൻ രാജേഷ് കൃഷ്ണയെ പോലുള്ള ദല്ലാളുകൾ പിടിമുറുക്കിയത് എന്നതിന്റെ വിശദീകരണമാണ് മറുനാടൻ മലയാളി ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയുമായുള്ള അഭിമുഖത്തിൽ നൽകിയത്. പല cpm നേതാക്കളെയും rajeshkrishna ട്രാപ്പിലാക്കിയെന്ന് ഷർഷാദ് പറയുന്നു. കോടിയേരിയുള്ള സമയത്ത് ഒതുങ്ങിയ ഇയാൾ ഇപ്പോൾ എം വി ഗോവിന്ദന്റെ മകന്റെ ബന്ധം വെച്ച് പാർട്ടിയിൽ തിരിച്ചു വന്നിരിക്കുകയാണ്. cpm നേതാവ് തോമസ് ഐസക് രാജേഷ് കൃഷ്ണയുടെ വലങ്കൈയാണെന്നും ഷർഷാദ് പറഞ്ഞിരുന്നു. പി കെ ബിജുവും എം ബി രാജേഷും ശ്രീരാമകൃഷ്ണനുമൊക്കെയുള്ള നേതാക്കൾ രാജേഷിന്റെ ട്രാപ്പിലാണ്. എന്തിന് മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി പോലും രാജേഷിന്റെ സ്വാധീനത്തിലാണോ എന്ന സംശയവും അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. കണ്ണൂരിൽ നടന്ന party congress വേദിക്കരികിൽ വെച്ച് rajeshkrishna തന്നെ ആക്രമിച്ചിട്ടും പോലീസ് ഒരു എഫ്ഐആർ പോലും ഇട്ടില്ലെന്ന് ഷർഷാദ് ചൂണ്ടിക്കാട്ടുന്നു. സി പി എമ്മിന്റെ സർവാധിപത്യ കാലത്ത് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നതിന്റെ നേർചിത്രമാണ് ഷർഷാദിന്റെ ജീവിതം. ഷർഷാദിനെ പോലെ രാജേഷ് കൃഷ്ണയുടെ ചതിക്കിരയായ ആരോ ഒരാൾ cpm കേന്ദ്ര നേതൃത്വത്തിന് പരാതി നൽകി. ഇതേ തുടർന്നാണ് രാജേഷ് കൃഷ്ണയെ സമ്മേളന പ്രതിനിധിയിൽ നിന്നും മാറ്റുന്നത്. തനിക്കെതിരെ രാജേഷ് കൃഷ്ണയുടെ പ്രേരണയിൽ നടന്ന അതിക്രമങ്ങളെക്കുറിച്ചാണ് ഷർഷാദ് മറുനാടനോട് നേരത്തെ തുറന്നു പറഞ്ഞത്. രണ്ടായിരത്തി പതിനെട്ടിൽ എന്റെ ബർത്ത്ഡേക്ക് എന്റെ ഭാര്യയുടെ സ്വന്തം ജ്യേഷ്ഠത്തെ എഴുതിയ കാര്യമുണ്ട്. ഭാര്യ എനിക്കെതിരായ കാര്യങ്ങൾ ഇൻബോക്സിൽ പറയുന്ന സമയത്ത് കുറച്ചാളുകൾ അത് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നു. അവർ എന്റെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്യുന്നത് നിന്നെപ്പോലൊരു ബ്രദർ ഇൻ ലോവിനെ നമ്മുടെ കുടുംബത്തിൽ കിട്ടിയത് ദൈവം അനുഗ്രഹിച്ചത് കൊണ്ടാണെന്നാണ്. അതിന്റെ സ്ക്രീൻഷോട്ട് എന്റെ കയ്യിലുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ പറഞ്ഞതാണിത്.
ഇവരിപ്പോൾ ഡൊമസ്റ്റിക് വയലൻസ് കേസിൽ പറയുന്നത് മദ്രാസിൽ കൊണ്ടുപോയി അടിച്ചു ദ്രോഹിച്ചു എന്നൊക്കെയാണ്. അതൊന്നും തെളിയിക്കാൻ പറ്റിയിട്ടില്ല. കേസ് ഫൈനൽ സ്റ്റേജിലാണുള്ളത്. ഈ പോസ്റ്റ് ഇട്ട് കുറച്ചു കാലത്തിന് ശേഷമാണ് എന്റെ ഫാമിലി കൊച്ചിയിലേക്ക് മാറുന്നത്. പിന്നെ ഞാൻ ചെന്നൈയിലും കുടുംബം കൊച്ചിയിലുമാണ്. പിന്നെ എപ്പോഴാണ് ഡൊമസ്റ്റിക് വയലൻസ് നടന്നതെന്ന് അവർ പറയണമല്ലോ. എന്റെ ഭാര്യ ഒരു കുല ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഈ കുല എന്നാൽ ഇസ്ലാമിൽ തലാഖ് പോലത്തെ ഒരു സംഭവമാണ്. തലാഖ് പുരുഷന്മാർക്ക് സ്ത്രീകളെ ഒഴിവാക്കാനാണെങ്കിൽ ഇത് സ്ത്രീകൾക്ക് പുരുഷന്മാരെ ഒഴിവാക്കാനാണ്. ഇത് അതാത് മഹലിൽ പോയിട്ട് ആ മഹൽ രണ്ടുപേരെയും വിളിച്ചു വരുത്തി സംസാരിച്ചിട്ടാണ് കുല കൊടുക്കുന്നത്. സ്ത്രീ വേണ്ട എന്ന് പറഞ്ഞാൽ വേണ്ട, അതിൽ വേറെ അപ്പീലില്ല. നമ്മുടെ കോടതി പോലെ ഇങ്ങനെ നെഗോസിയേഷനായി നടക്കേണ്ട കാര്യമില്ല. പക്ഷേ മഹൽ വിളിച്ചു വരുത്തണം. ഇവർ താൻ കുല കൊടുത്തുവെന്ന് എറണാകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ എം എ ബേബിയുടെ ഇടപെടലും ഷർഷാദ് വിശദീകരിച്ചിരുന്നു. അവസാനമായി തനിക്ക് പാർട്ടിയിൽ നിന്ന് വന്ന വിളി എം എ ബേബി സാറിൻ്റെതാണ്. ബേബി ഇതിൽ ഇടപെടാൻ കാരണം പാർട്ടിയുടെ യു കെ ചാർജുള്ള ആളെന്ന നിലയ്ക്കാണെന്ന് ഷർഷാദ് പറഞ്ഞിരുന്നു.